ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി മാധ്യമ സെമിനാർ സംഘടിപ്പിച്ചു. ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് മാധ്യമ സെമിനാർ സംഘടിപ്പിച്ചത്. ടി എസ് ഡാനിഷ് മോഡറേറ്ററായി. സെമിനാറിൽ കെ ശ്രീകാന്ത് സ്വാഗതം പറഞ്ഞു. മനോരമയിലെ നഹാസ് മുഹമ്മദ്, ദേശാഭിമാനിയിലെ വർഗീസ് എം ഒ, മാധ്യമത്തിലെ രവീന്ദ്രൻ രാവണേശ്വരം, ജന്മഭൂമിയിലെ ശശികുമാർ എന്നിവർ പങ്കെടുത്തു.
കേരളത്തിലെ പൊതുസമൂഹം ഉണർന്നിരുന്നത് കൊണ്ട് തന്നെ അതിനെല്ലാം കൃത്യമായ രീതിയിൽ പ്രതിരോധിച്ചുകൊണ്ട് നിരന്തര സമര പരിപാടികളിലൂടെ അതിനെ നടപ്പാക്കുന്നതിന് വേണ്ടി ആ, അനുവദിക്കാത്ത രൂപത്തിലുള്ള ഒരു പോരാട്ടം ആണ് ഹയർ സെക്കൻഡറി മേഖലയിലുള്ള സംഘടനകൾ നടത്തിയത് എന്ന് നിസ്തർക്കമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അത് കേരളത്തിൽ നടന്നിട്ടുള്ള പോരാട്ടത്തിന്റെ ചരിത്രം ഞങ്ങളുടെ സമ്മേളനത്തിന്റെ മുദ്രാവാക്യമായി കൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന കാര്യം അത് സൂചിപ്പിക്കുന്നുണ്ട്. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം പോരാട്ടം, പ്രതിരോധം, അതിജീവനം എന്നുള്ളതാണ്. നിരന്തര പോരാട്ടങ്ങളിലൂടെ തന്നെയാണ്, പ്രതിരോധിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു കഴിഞ്ഞ പത്ത് വർഷം മുന്നോട്ട് പോയിട്ടുള്ളത്. അത് അതിജീവിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോഴും ആ രീതിയിൽ ഇതിനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഈ ഒരു ഹയർ സെക്കൻഡറി സംവിധാനത്തെ തകർക്കുന്ന രീതിയിൽ, കാരണം ഇത് മുൻ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾ അവർ പഠിക്കുന്ന പൊതുവിദ്യാലയങ്ങളാണ്. അവർക്ക് ക്രിയാത്മകമായിട്ടുള്ള വിദ്യാഭ്യാസം നൽകേണ്ടതുണ്ട്. അവരെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് കയറ്റിവിടേണ്ടതുണ്ട്. കേരളത്തിനകത്തും പുറത്തും ഇന്ത്യക്കകത്തും പുറത്തും അവർ ഉന്നത സ്ഥാനങ്ങളിലേക്ക് കയറി പോകേണ്ടതുണ്ടെങ്കിൽ വളരെ ക്രിയാത്മകമായിട്ടുള്ള വിദ്യാഭ്യാസം അവർക്ക് നൽകുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കേരളത്തിലെ ഹയർ സെക്കൻഡറി സംവിധാനത്തെ തകർക്കാതെ, മുപ്പത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ഈ ഒരു മേഖലയെ തകർക്കാതെ അതുപോലെ തന്നെ നിലനിർത്തി ശാക്തീകരിക്കണം എന്നുള്ളൊരു ആവശ്യം നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
അഡ്വക്കേറ്റ് എം രാധാകൃഷ്ണൻ, പ്രകാശ് പെങ്ങലാട്ട് എന്നിവർ സംസാരിച്ചു. റോണി ജേക്കബ് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.